ഗൈസ്, നിങ്ങൾ എപ്പോഴെങ്കിലും അട്ട കടിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അട്ട കടിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്നെ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നിന്ന് ഇങ്ങനെ അട്ട കടിച്ചു. ഇത് കടിക്കുന്ന സമയത്ത് ഇത് ചെറിയ അട്ടയായിട്ടുണ്ടാവുക. പിന്നെ നമ്മുടെ ബ്ലഡ് കുടിച്ച് കുടിച്ച് വലുതായിട്ട് ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ വലിയ അട്ടായിട്ട് മാറും. അട്ട കടിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളൊന്ന് പാനിക് ആവാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ അട്ട കടിച്ചു കഴിഞ്ഞാൽ പൊതുവേ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ചിലപ്പോൾ അതിന് ഇൻഫെക്ഷൻ വരാം. അട്ട കടിച്ചു കഴിഞ്ഞാൽ അതിനെ പറിച്ച് കളയാതിരിക്കാൻ ശ്രമിക്കുക. കുറച്ച് ഉപ്പ് അല്ലെങ്കിൽ സാനിറ്റൈസർ നല്ലൊരു ഓപ്ഷനാണ്. ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ അട്ട തനിയെ ഇറങ്ങിപ്പോകും. ഏറ്റവും നല്ല ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ അട്ടയെ ബ്ലഡ് കുടിക്കാൻ അനുവദിക്കുക, എന്നിട്ട് തനിയെ ഇറങ്ങിപ്പോവുക സമ്മതിക്കുക എന്നുള്ളതാണ്. അതായത് അട്ട നമ്മുടെ ശരീരത്തിൽ ഹുക്കായിട്ട് അതിൻ്റെ പല്ല് കുത്തിയിട്ടാണ് ബ്ലഡ് കുടിക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറിച്ചിടുകയാണെങ്കിൽ ഈ പല്ല് അവിടെ കിടന്നിട്ട് ഇൻഫെക്ഷൻ ആവും. ഇങ്ങനെ ഉപ്പ് വിനാഗിരി ചൂടാക്കിയിട്ടൊക്കെ അട്ടയെ പറിച്ച് കളയുകയാണെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അട്ടയ്ക്ക് സ്ട്രെസ്സ് വരുന്ന കാരണം അത് കുടിച്ച ബ്ലഡ് വീണ്ടും നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ വൊമിറ്റ് ചെയ്യും. അപ്പോൾ ഇതിൽ ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ സിവിയർ ആയിട്ടുള്ള ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്.